ഞാൻ മുഹമ്മദ് ഇർഫാൻ, CS ഡിപ്പാർട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു യുക്തിവാദിയുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് ഉള്ളൊരു ചോദ്യം പോലെയായിട്ട് ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇപ്പം പറഞ്ഞിരുന്നു എന്താണ് യുക്തിവാദം ശരിയല്ല, ഒരു കാര്യത്തിലും അടിസ്ഥാനമില്ലാത്തൊരു കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളൊരു മതത്തിൽ ഒരു മതത്തെ അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മതം? ഇപ്പോൾ പല നമ്മുടെ മനുഷ്യരാശി ഇങ്ങനെ വളർന്നു വളർന്നു വന്നത് പല കാര്യങ്ങൾ കണ്ടുപിടിച്ചത് എക്സ്പെരിമെൻറ്റേഷൻ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നിന്നാണ്. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റേഷനിൽ ഒരുപാട് കാര്യങ്ങൾ ശരി നല്ല രീതിയിൽ വർക്കൗട്ടായി, ചില കാര്യങ്ങളൊക്കെ തെറ്റായ രീതി ശരിയായിട്ട് വർക്കൗട്ടായില്ല. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ യൂറോപ്പ് ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് നല്ല രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഉപേക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാലും ശരിയല്ലേ? അപ്പോൾ ഒരു മതത്തെ ഫോളോ ചെയ്യാണ്ട് എന്താ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്താണ് പല മതങ്ങളും നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ സ്റ്റാർട്ടിങ് മുതൽ പല ക്വസ്റ്റ്യൻസിനെയും ആൻസർ ചെയ്യാൻ വേണ്ടി പല പല കമ്മ്യൂണിറ്റീസ് മതങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അന്നത്തെ ആൻസേഴ്സൊക്കെ അല്ല അന്നത്തെ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യാൻ വേണ്ടി പല തെറ്റായ കാര്യങ്ങളും മതത്തിൽ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടുണ്ട്. For example capital punishment, human sacrifice, slavery, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെ കണ്ടോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്താണ് ഒരു
ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നത് പറയണം, എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ അത് പറയണം. അതായത് നമ്മൾ മനുഷ്യരാശി മുന്നോട്ട് പോയിട്ടുള്ളത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചും അതിലുള്ള അബദ്ധങ്ങൾ മനസ്സിലാക്കി അത് തിരുത്തിയും കൊണ്ടല്ലേ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ അത്തരം കാര്യങ്ങൾ ആ രൂപത്തിൽ തന്നെയല്ലേ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് വിഷയത്തിലാണ് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഭൗതികമായ വിഷയങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക പഠനം, ശാസ്ത്ര പഠനമൊക്കെ നമ്മൾ പറയുന്ന അത്തരം വിഷയങ്ങളിൽ ഭൗതികമായി നമ്മൾക്ക് പിന്നെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ എങ്ങനെ ഈ പ്രപഞ്ചം എങ്ങനെ പിന്നെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ രാപ്പകലുകൾ എങ്ങനെ മാറുന്നു, മഴ എങ്ങനെ പെയ്യുന്നു, അതേപോലെ അങ്ങനെ ഈ നമുക്ക് ഭൗതികമായി ആൻസർ ചെയ്യാൻ പറ്റേണ്ടുന്ന പല വിഷയങ്ങൾ, അതേപോലെ തന്നെ ഹെൽത്ത് കെയർ, അതുപോലെ എഡ്യൂക്കേഷൻ, ഈ വിഷയത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ മുന്നോട്ട് പോകുക തന്നെ വേണം, യാതൊരു സംശയമില്ല. ആ രൂപത്തിൽ ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും ട്രൈ ചെയ്യുന്നു, ചിലത് വർക്ക് ചെയ്യുന്നു, ചിലത് വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും സ്വാംശീകരിക്കുക, വർക്ക് ചെയ്യാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ആ രൂപത്തിൽ നമുക്ക് എല്ലാ നന്മകളെയും സ്വാംശീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ രണ്ടാമത്തെ ഒരു ഭാഗം കിടക്കുന്നത് വെച്ചാൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന ചോദ്യങ്ങളാണ്. അതായത് നാം ആരാണ്, നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് വന്നത്, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്, ഈ ലോകത്തിനൊരു സ്രഷ്ടാവുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരാണ്, എങ്ങനെയുള്ള സ്രഷ്ടാവായിരിക്കും, ഇതൊക്കെ അടിസ്ഥാനപരമായ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പറയും. ഈ വിഷയത്തിൽ നമുക്ക് ട്രയൽ ആൻഡ് എറർ എന്നുള്ളതിനേക്കാൾ നമ്മൾ ഈ വിഷയത്തിലുള്ള എല്ലാ പിന്നെ ആശയങ്ങളെയും പഠിക്കാം. ഓക്കെ, നമുക്ക് പല മതങ്ങളുണ്ട്, പല ഇസങ്ങളുണ്ട്, പല പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, അതിനൊക്കെ നമുക്ക് പഠിക്കാം. അതൊക്കെ നമ്മുടെ മുമ്പിൽ തുറന്ന പുസ്തകങ്ങൾ പോലെ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ഹിന്ദുയിസത്തെക്കുറിച്ച് പഠിക്കാം, അതിൽ ദ്വൈതമുണ്ട്, അദ്വൈതമുണ്ട്, അതുപോലെ തന്നെ പല ആശയങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ക്രിസ്ത്യാനിറ്റി ഉണ്ട്, അതുപോലെ ട്രിനിറ്റി ഉണ്ട്, ഒറ്റ ഏകദൈവമാണ്, പക്ഷെ ആ ഏകദൈവത്തിൽ മൂന്ന് ആളത്വങ്ങളുണ്ട് എന്ന് പറയുന്ന ക്രിസ്ത്യാനിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധ ദർശനവും അതുപോലെ തന്നെ ജൈന ദർശനവും സിഖ് ദർശനങ്ങളും അങ്ങനെ പല രൂപത്തിലുള്ള ആശയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതല്ലാതെ മനുഷ്യനിർമ്മിതമായ ഇസങ്ങൾ എന്ന രൂപത്തിൽ കമ്മ്യൂണിസം, ഫെമിനിസം, ലിബറലിസം, അതുപോലെ തന്നെ ഹ്യൂമനിസം, ഇങ്ങനെയുള്ള ഒരുപാട് ഇസങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഇസങ്ങളെല്ലാം നമുക്ക് പഠിക്കാം. ആ ഇസങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കാം ഏതിലാണ് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക്, അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവന്റെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഏത് ദർശനമാണ് നമുക്ക് പരിശോധിച്ച് നോക്കാം. ദൈവവുമായി ബന്ധപ്പെട്ട് ഒറ്റ എക്സാമ്പിൾ മനസ്സിലാവാൻ വേണ്ടി പറയാം. ദൈവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് ദർശനത്തിനാണ് കൃത്യമായ കൺസിസ്റ്റന്റ് ആയ ഉത്തരം നൽകാൻ പറ്റുന്നത് നമ്മൾ പഠിക്കാലോ. ഒന്നാമത്തെ ചോദ്യം ദൈവമുണ്ടോ എന്നതാണ്. ദൈവമുണ്ടോ എന്നതാണ്. ആ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ പരിശോധിച്ച് നോക്കുക. അവിടെ നമുക്ക് മനസ്സിലാവും ദൈവം എന്ന് പറയുമ്പോൾ അവിടെ ഈ പ്രപഞ്ചത്തിൽ ഉള്ളിലുള്ള എന്തിനെങ്കിലും കുറിച്ചല്ല പൊതുവെ നമ്മൾ ദൈവത്തിനെ കുറിച്ചുള്ള ഡിസ്കഷൻസിൽ വരിക. സൂര്യനെ കുറിച്ചോ ചന്ദ്രനെ കുറിച്ചോ എന്നല്ല ആരും ഇവിടെ ദൈവം എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നതിനൊരു അടിസ്ഥാനമില്ല പറയുന്നുണ്ടെങ്കിൽ തന്നെ. അവിടെ ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒരു എക്സിസ്റ്റൻസ് എന്നുള്ള നിലക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ എക്സിസ്റ്റൻസ് ഉണ്ടോ ഇല്ലേ, ആ ചർച്ച നമുക്ക് നടത്താം. അവിടെ എങ്ങനെയാണ് ദൈവത്തിന്റെ അസ്തിത്വം നമുക്ക് മനസ്സിലാവുക? അത് ലോജിക്കലിയും അതുപോലെ തന്നെ ഇൻറ്റ്യൂറ്റീവായ അവസ്ഥയിലൂടെയും അതുപോലെ തന്നെ ടെസ്റ്റിമോണിയൽ നോളജിലൂടെയൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. അവിടെ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ച നമുക്ക് നടത്താം. അതിലൊരു കൺക്ലൂഷൻ, നമുക്ക് പലതരം ലോജിക്കൽ ആർഗ്യുമെന്റുകൾ ഉണ്ടല്ലോ, ദൈവം ഉണ്ടോ ഇല്ലേ നമുക്ക് അതിലൂടെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താം. ദൈവമുണ്ട് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ ആ ദൈവം എങ്ങനെയുള്ളതായിരിക്കും അത് നമുക്ക് ഈ ലോജിക്കൽ ആർഗ്യുമെന്റുകളിലൂടെ തന്നെ മനസ്സിലാവും. ഒരുപാട് ദൈവങ്ങൾ, 33 കോടി ദൈവങ്ങളാണോ, അതല്ല പിന്നെ 3 ദൈവങ്ങൾ കൂടിയ ഒരു ദൈവമാണോ, അതല്ല ഏക ദൈവമാണോ, ഇത് നമുക്ക് പരിശോധിച്ച് നോക്കാൻ പറ്റും. ഇതിലൂടെ നമ്മൾ ആൻസറിലേക്ക് എത്തും. അങ്ങനെ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ തരത്തിലുള്ള പരിശോധനകൾ, ലോജിക്കലായ ക്വസ്റ്റ്യനിങ് നമ്മൾ നിരന്തരം നടത്തണം. നടത്തേണ്ടതല്ല നമ്മൾ പറയുന്നത്, നടത്തണം എന്നാണ് പറയുന്നത്. നടത്തണം എന്ന് പറയാനാണ് ഈ ഡിബേറ്റ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നടത്തി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നു. ആ കൺക്ലൂഷൻ ഏത് ദർശനവുമാണ് അത് യോജിച്ചു പോകുന്നത് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഏകനായ ഒരു ദൈവത്തെ മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത കണ്ടിൻജൻസി നമ്മൾ പറയും അല്ലേ, ആശ്രയിക്കാത്ത ഒരു എക്സിസ്റ്റൻസ്, ഒരു നെസസറി എക്സിസ്റ്റൻസിലേക്കാണ് യുക്തിപരമായ അന്വേഷണങ്ങൾ നമ്മൾ അവസാനം ചെന്നെത്തുക. മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത ഏകനായ ഒരു ദൈവം. ഞാൻ കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു അഥവാ സാക്ഷാൽ ആരാധ്യൻ. അല്ലാഹു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദൈവത്തിന്, ഒരു കുലദൈവത്തിന്റെ പേരൊന്നല്ല. അൽ ഇലാഹ് എന്നുള്ളതിന്റെ ഒരുമിച്ചുള്ള ഫോമാണ് അല്ലാഹു എന്ന് പറഞ്ഞാൽ. അൽ ഇലാഹ്, സാക്ഷാൽ ആരാധ്യൻ. ആ സാക്ഷാൽ ആരാധ്യൻ എന്ന് പറയുന്നത് അഹദ്, അവൻ ഏകനാകുന്നു, വണ്ണസ് ഓഫ് the creator. അതാണ് ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്, അവൻ നിരാശ്രയനാകുന്നു. അത് മറ്റുള്ളതിനെ ഏതിനെങ്കിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകുന്ന ഒരു അവസ്ഥ ഒരിക്കലും അത്തരം ഒരു സ്രഷ്ടാവ് ഉണ്ടെങ്കിൽ ആ സ്രഷ്ടാവിന് ഡിപ്പെൻഡൻസി ഉണ്ടാവാൻ പറ്റൂല. ഇത് നമുക്ക് ലോജിക്കലി കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചവനാകരുത്, ജനിപ്പിച്ചവനാകരുത്. അതായത് ഒരു 1400 വർഷം മുമ്പ് ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവമാണെന്ന് ഒരാൾ പറയണമെങ്കിൽ വളരെ ഇൻവാലിഡ് ആണ് ആ സ്റ്റേറ്റ്മെന്റ് തന്നെ. കാരണം മുഹമ്മദ് നബി ജനിക്കുന്നത് റബിയുൽ അവൽ 12-നാണെന്നുണ്ടെങ്കിൽ റബിയുൽ അവൽ 11-നും ഇവിടെ ഭൂമിയുണ്ട്, സൂര്യനുണ്ട്, ഈ പ്രപഞ്ചമുണ്ട്, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ജനിച്ച ഒരാൾക്ക് ദൈവമാകാൻ പറ്റൂല. അപ്പോ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അതിന് തുല്യമായിക്കൊണ്ട് മറ്റൊന്നും ഉണ്ടാകാൻ പറ്റൂല. ആ ദൈവത്തിന് തുല്യമായിക്കൊണ്ട് മറ്റൊന്നും ഉണ്ടാകാൻ പറ്റില്ല. ഈ ഒരു ദർശനമാണ് ഇസ്ലാം ദൈവവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇനി മറ്റ് എക്സിസ്റ്റൻഷ്യൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നമ്മൾ ആരാണ്, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്, ഇതിനൊക്കെ കൃത്യമായ കൺസിസ്റ്റന്റ് ആയ ഉത്തരം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അത് കൺസിസ്റ്റന്റ് അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ചകളാകാം, സംവാദങ്ങളാകാം. അപ്പോൾ ആ രൂപത്തിൽ ഏതൊരു ദർശനത്തെക്കുറിച്ചും അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് പഠിച്ച് ആ അടിസ്ഥാനങ്ങൾ കൺസിസ്റ്റന്റ് ആണോ എന്ന് പരിശോധിച്ചുകൊണ്ട് ശരിയാണെങ്കിൽ അത് ഉൾക്കൊള്ളുക, തെറ്റാണെങ്കിൽ അതിനെ തിരസ്കരിക്കുക എന്ന ഒരു രൂപമായിരിക്കും നമ്മൾ നടത്താൻ നമുക്ക് നല്ലത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.